നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കോട്ടപ്പടി പഞ്ചായത്തിൽ കിണറ്റിൽ വീണ രണ്ട് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. കോട്ടപ്പടി പഞ്ചായത്തിലെ പ്ലാമൂടിയിൽ സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ വീണ രണ്ട് കൂറ്റൻ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. തിങ്കളാഴ്ച രാവിലെയാണ് കാട്ടുപന്നികളെ കിണറ്റിൽ വീണ നിലയിൽ നാട്ടുകാർ കണ്ടെത്തിയത്. വിവരമറിയിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപിയും പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സംഭവസ്ഥലത്തെത്തി. തുടർന്ന് മിനി ഗോപി വെടിവെക്കുവാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. വെടിവെക്കുന്നതിന് പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പിണ്ടിമന സ്വദേശി രാജേഷാണ് കാട്ടുപന്നികളെ വെടിവെച്ചത്. കാട്ടാനകളുടെയും കാട്ടുപന്നികളുടെയും ശല്യം കൂടുതലാണെങ്കിലും ആദ്യമായാണ് കാട്ടുപന്നികളെ വെടിവെച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി പറഞ്ഞു.
ഇപ്പൊ പന്നിയുടെ ശല്യം കണ്ടമാനം കാർഷിക മേഖലയിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതുവരെയും അതിനെ വെടിവെച്ച് കൊല്ലാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോ നമ്മുടെ തെച്ചിയത്ത് രവീന്ദ്രൻ എന്ന് പറഞ്ഞ ചേട്ടന്റെ ഇവിടെ താമസമില്ല. അവിടെ കിണറ്റില് രണ്ട് പന്നികൾ ചാടിയെന്നറിഞ്ഞ് ഞാൻ അറിഞ്ഞത് താമസിച്ചാണ്. അപ്പൊ തന്നെ ഷൂട്ട് ചെയ്യാനുള്ള നമ്മുടെ പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള രാജേഷിനടക്കം വിളിച്ച് വരുത്തി നമ്മളിപ്പോ അതിനെ ഷൂട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇനിയും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് തന്നെ ഇടപെട്ട് അതിന്റെ ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
വെടിവെച്ചു കൊന്ന കാട്ടുപന്നികളുടെ ജഡം മറവ് ചെയ്തു. News desk, Muvattupuzha news.
കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.